Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ബേസ് ചെയ്ത് അറിയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പലരും പല പല കാര്യങ്ങളാണ് പറഞ്ഞത്. എങ്കിലും കൂടുതൽ വ്യക്തികളും സജസ്റ്റ് ചെയ്തത് തേർഡ് പാർട്ടി റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ അറിയണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് തേർഡ് പാർട്ടി റിലേറ്റ് ചെയ്ത റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണിപ്പോൾ അവരുടെ തിരിച്ചും, അതുപോലെ തന്നെ നിങ്ങളോടുള്ള അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു സമയം എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. വേറെയും ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലായിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. പിന്നെ കുറേ റീഡിങ്സ് എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ പറഞ്ഞവരുമുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു സമയം അവർക്ക് തേർഡ് പാർട്ടിയോടുള്ള ഒരു എനർജി എങ്ങനെയാണ്, അവരുടെ രണ്ടുപേരുടെ മ്യൂച്വൽ എനർജീസ് ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, ചാമ്പ്യൻ ഓഫ് സോൾസ് ആണ്, Elder of Wands, Death energy, Two of Pentacles, Temperance, Nine of Wands, Ten of Cups, Six of Cups, Judgment energy, Three of Wands, okay, Five of Swords. ഇനി ഇതോടൊപ്പം തന്നെ നിങ്ങളോട് ഈ ഒരു സമയത്ത് അവർക്കുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, നിങ്ങളോടുള്ളൊരു എനർജി എങ്ങനെയാണെന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. കാരണം നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് അവരെ വിചാരിക്കുക. ഓക്കെ, ഏസ് ഓഫ് കപ്സ്, രണ്ട് എനർജീസ് വന്നിട്ടുണ്ട്. The Wheel, Four of Wands, Page of Cups, Nine of Swords, Three of Pentacles, and finally King of Swords. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഇവരുടെ ഒരു എനർജി എങ്ങനെയാണ്, അവരുടെ രണ്ടുപേരുടെ മ്യൂച്വൽ എനർജീസ് നമുക്ക് നോക്കാം. എന്നിട്ട് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്നുള്ളതിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ട് വന്നിരിക്കുന്ന വ്യക്തി കുറച്ച് പേർക്കെങ്കിലും അവരുടെ ലൈഫിൽ നേരത്തെ ഉണ്ടായിരുന്നൊരു പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ അവരുടെ എക്സ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലിയിൽ ഉണ്ടായിരുന്നതോ റിലേറ്റീവോ അങ്ങനെ ആര് വേണമെന്നുണ്ടെങ്കിലാവാം. അല്ല ഇനിയിപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ നേരത്തെ പഠിച്ചൊരു വ്യക്തി, ഒരുമിച്ച് നേരത്തെ ഉണ്ടായിരുന്നൊരു വ്യക്തി പിന്നീട് അവർ വഴി പിരിഞ്ഞ് പോയ ശേഷം വീണ്ടും അവരുടെ ലൈഫിലേക്ക് വന്നൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ എനർജി ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് തന്നെ നമുക്ക് കാണാം. ആ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അത് വലിയ സംഭവമായിട്ട് കണ്ട ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോട് അത്രയും അടുത്ത് നിന്നൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അതായത് ഇവിടെ അവർ തീർച്ചയായിട്ടും എനർജി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു തേർഡ് പാർട്ടിക്ക് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും അറിയുന്നൊരു കാര്യമായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടിയെ അത്രത്തോളം തലയിൽ വെച്ചുകൊണ്ട് നടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവർ വലിയ സംഭവമാണെന്ന് കരുതിയിട്ടുണ്ടാവുക. അവർക്കൊരു സ്ഥാനം ഈ ഒരു പേഴ്സൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പാസ്റ്റാണ്. കാരണം ഇപ്പോഴത്തെ ഒരു എനർജിയിൽ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു എനർജി ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ആ ഒരു ഡെത്ത് എനർജിയാണ്. ആ ഒരു അവരുടെ ഒരു എന്താ പറയുന്നത് വല്ലാത്തൊരു വിധത്തിലുള്ള അട്രാക്ഷൻ, അല്ലാന്നുണ്ടെങ്കിൽ അവരോടുള്ള ആ ഒരു കാഴ്ചപ്പാടിന് നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. അത് അവസാനിച്ചിരിക്കുന്നു എന്നുള്ളത് കാണാം. അത് മാനസികമായിട്ട് അവസാനിച്ചിട്ടുണ്ട്. ഈ ഒരു പേഴ്സണ് പഴയ പോലെയുള്ള ആ ഒരു അട്രാക്ഷനോ അല്ലാന്നുണ്ടെങ്കിൽ അവർ വലിയ സംഭവമാണെന്നുള്ള ആ ഒരു ധാരണയോ കാര്യങ്ങളോ നിലവിൽ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലില്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതേസമയം ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി എനർജി ആണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് അവരുടെ ഒരു ഫുൾഫിൽമെൻറ്റാണ്. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവരത് വലിയ സംഭവമായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അവരത്രത്തോളം ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് പോകരുത് എന്ന് ആഗ്രഹിക്കുന്നൊരു സംഗതി, അല്ലെങ്കിൽ ആ ഒരു അതിപ്പോൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ബെനിഫിറ്റാണ് എന്ന് കരുതുന്നൊരു സംഗതി വിട്ട് കളയാൻ എല്ലാവർക്കും കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അതേ പ്രയാസം തീർച്ചയായിട്ടും ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടിക്കുണ്ട്. അപ്പോൾ മാനസികമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് അവരോടുള്ള ആദ്യകാലത്തുണ്ടായ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന, ചിലപ്പോൾ റീസെൻറ്റ് പാസ്റ്റിലുണ്ടായതായിരിക്കാം, ആ ഒരു ആകർഷണവും കാര്യങ്ങളൊക്കെ വിട്ടുപോന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കത് മടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവരിപ്പോഴും ഇതിനകത്ത് വളരെ ഓണാണ്, ആക്റ്റീവാണ്. അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് അങ്ങനെ വിട്ട് കളയാനായിട്ട് ഉദ്ദേശിക്കാത്ത ഒരു വ്യക്തിയാണ്.
അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു നയൻ ഓഫ് വൺസിൻ്റെ ഇവിടെ ആ ഒരു പോർക്യൂപൈൻ എനർജിയൊക്കെയാണ്. അതായത് ആ മുള്ളമ്പന്നിയുടെ ഒരിതാണ്. അപ്പോൾ ഇടഞ്ഞു കഴിഞ്ഞാൽ അപകടകാരിയാണ്. അതായത് പെട്ടെന്ന് ഇപ്പോൾ സാധാരണ പോലെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അതിനെ ഒന്ന് പ്രൊവോക്ക് ചെയ്താൽ അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ സ്വഭാവം മാറും. അപ്പോൾ അതുപോലെയുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നിങ്ങളുടെ വ്യക്തിക്ക് ഇത് ആ ഒരു പേഴ്സണോട് ഉണ്ടായിരുന്ന ആ ഒരു കാഴ്ചപ്പാട് എന്താണോ അതിനൊരു മാറ്റം വന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു എനർജി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ തേർഡ് പാർട്ടിയോടുള്ള ഒരു എനർജിയാണ് നോക്കുന്നതെങ്കിൽ പോലും അതിനകത്തും നിങ്ങളുടെ എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഇവരവിടെ ഇരിക്കുമ്പോഴും നിങ്ങളുടെ ചിന്തകൾ ഈ ഒരു പേഴ്സണ് വരുന്നുണ്ടെന്നുള്ളതാണ്. അവിടെ പോലും അവർ പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയോട് ഇപ്പോൾ ഉള്ള ഒരു പേഴ്സണാണ്, അവർ മനസ്സിനകത്ത് വലിയ സ്ഥാനവും കാര്യങ്ങളൊന്നും ഇപ്പോൾ അവർക്കില്ലാന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടി വിട്ടു പോന്നിട്ടുള്ള വ്യക്തിയൊന്നുമല്ല, തേർഡ് പാർട്ടിയോടൊപ്പം ഉണ്ട്, തേർഡ് പാർട്ടി ഹോൾഡ് ചെയ്ത് നിർത്തുന്നുമുണ്ട്. പക്ഷേ അവിടെ ഇരുന്നു കൊണ്ടും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയോട് ഇവർക്കുള്ള മനോഭാവം മാറിയപ്പോഴായിരിക്കാം നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഇവർക്ക് വരാൻ തുടങ്ങിയത്. എന്തായാലും നിലവിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചിന്തകളും കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ഈ ഒരു പേഴ്സണ് ഉള്ളതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇതിനകത്തൊരു ബാലൻസ് ഇല്ലാതെ നിൽക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി മാക്സിമം അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ക്ലാഷസ് ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാക്സിമം അത് മറ്റൊരു രീതിയിലേക്ക് കൂടുതലൊരു വേഴ്സ് സിറ്റുവേഷനിലേക്ക് പോവാതെ ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ഇവിടെയുള്ള ഈ ഒരു പേഴ്സൺ, അതായത് ഈ ഒരു തേർഡ് പാർട്ടി മാക്സിമം എഫേർട്ട് എടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു കാര്യം വിട്ട് കളയാൻ താല്പര്യമില്ല, അത് എങ്ങനെയെങ്കിലും നിർത്തണം, നിലനിർത്തണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് അവിടെ തന്നെ നിർത്താൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 എടുക്കുക എന്ന് പറയുന്നത് പോലെ പല കാര്യങ്ങളും ചെയ്ത് നോക്കും. അപ്പോൾ ഈ പറഞ്ഞൊരവസ്ഥയിലാണ് അവരത് ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചൊരു പേഷ്യൻസ് എനർജിയിൽ നിൽക്കുകയാണ്. അതായത് അതിൽ നിന്ന് പോന്നിട്ടില്ല, അവരുടെ മനസ്സിൽ ആ ഒരു പഴയ താല്പര്യമോ ഇഷ്ടമോ കാര്യങ്ങളൊന്നുമില്ല, അവിടെ തന്നെ ആളുണ്ട്. പക്ഷേ എങ്കിലും ഒരു പേഷ്യൻസ് എനർജിയിൽ, ആ ഒരു പേഷ്യൻസ് എനർജിയിൽ ചിലപ്പോൾ അവർ നിൽക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മളീ പറഞ്ഞതുപോലെയാണ്. അവർക്ക് ഈ ഒരു തേർഡ് പാർട്ടി ചിലപ്പോൾ ഭയം ഉണ്ടാവും, ഇടഞ്ഞു കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അവരെ വെറുപ്പിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം അവരൊരു ആ ഒരു അറ്റ്മോസ്ഫിയറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ജഡ്ജ്മെൻറ്റാണ്. അതായത് ഇതിനകത്തൊരു മാറ്റം വരാനായിട്ട് അവർ വെയിറ്റിംഗ് ആയിട്ടിരിക്കുകയാണ്. ഈ ഒരു ഇതിനകത്ത് നമ്മൾ കാണുന്നത് തന്നെയാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്തൊരു മാറ്റം വരണം, ഇപ്പോഴുള്ള ഈ ഒരു അന്തരീക്ഷം മാറണം, ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്നുള്ളൊരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ ഇവിടെ ഉള്ളത്.
മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് ഇവർ നല്ല രീതിയിൽ പോകുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ ഇവരുടെ മനസ്സിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വാല്യൂ കൊടുത്തിരുന്നൊരു സമയത്ത് അതിനകത്ത് എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ സഫർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതൊക്കെ കണ്ടില്ലെന്ന് നടിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ, നമുക്കൊരു വ്യക്തിയോട് ഭയങ്കര സ്നേഹമുണ്ടല്ലോ എന്നുണ്ടെങ്കിൽ അവർ വിട്ട് പോകരുതെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അവർക്ക് പല നെഗറ്റീവ്സും ഉണ്ടാവാം, അല്ലെങ്കിൽ ആ നെഗറ്റീവുകൾ ആരെങ്കിലും പറഞ്ഞു തന്നാൽ പോലും വിശ്വസിക്കില്ല. കാരണം അത്രയേറെ അവിടെ അവരോടുള്ള ഒരു ഇഷ്ടം കാരണം ആ ഒരു നെഗറ്റീവിനൊന്നും അവിടെ യാതൊരു പ്രസക്തി ഇല്ലാതിരിക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവരുടെ ചിലപ്പോൾ ചില കൊച്ചു കൊച്ചു പോരായ്മകളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓരോ കാര്യവും അവർ പഴയതുപോലെ ഇഗ്നോർ ചെയ്യാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പണ്ട് ചിലപ്പോൾ ഇവർ പല കാര്യങ്ങളും ഇഗ്നോർ ചെയ്ത് വിട്ടിട്ടുണ്ടാവാം. ആ ഒരു പേഴ്സൻ്റെ എന്തൊക്കെ ഹാബിറ്റ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇവരെ അവരുടെ വരച്ച വരയിൽ നിർത്താൻ ശ്രമിച്ചിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അതൊന്നും വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ അത് അവരുടെ സ്നേഹം കൊണ്ടാണ് എന്നൊക്കെ ചിന്തിച്ചിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു മട്ട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതൊന്നും അത്ര ഇഷ്ടപ്പെടാത്ത നാളുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തേർഡ് പാർട്ടിയോടൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് മാനസികമായിട്ട് ആ ഒരു അടുപ്പമില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് തീർത്തും നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ കരുതുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയോട് വളരെയധികം അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുകയാണ്, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെങ്കിലാണ് കേട്ടോ. അങ്ങനെ ആയിരിക്കും നിങ്ങൾ ചിലപ്പോൾ കരുതുക. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് വഴക്കിട്ട് പോയൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാതെ നിങ്ങളോട് വഴക്കിന് വന്നൊരു പേഴ്സണൊക്കെ ആയിരിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം ഇവരെ എത്രത്തോളം തലയിൽ വെച്ചാണ് ഇവർ കൊണ്ട് നടന്നിരുന്നത്, അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഈ ഒരു പേഴ്സണ് നല്ല രീതിയിലുള്ള മാറ്റവും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ അവിടെയുള്ള പല കാര്യങ്ങളും പിടിക്കുന്നില്ല. ആ ഒരു പേഴ്സൻ്റെ പെരുമാറ്റം ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങിപ്പോരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. മനസ്സുകൊണ്ട് അവർക്ക് അവരോടുള്ള ആ ഒരു ആകർഷണം എന്താണോ അല്ലെങ്കിൽ അതെല്ലാം അവസാനിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കാം, തേർഡ് പാർട്ടി ആരാണെന്നുള്ളത് നമുക്കറിയില്ല. എങ്കിലും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സണ് തേർഡ് പാർട്ടി എനർജിയോട് വലിയൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. മാത്രമല്ല നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതെ, ഈ ഒരു പേഴ്സൺ അവിടെ നിന്ന് ഇറങ്ങി വരാനായിട്ട് ആ ഒരു ട്രാവൽ ആണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി പോരണം എന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സണാണ്. അവർ കൂടുതലായിട്ടും അവരുടെ കാര്യത്തിലാണ് ഇപ്പോൾ പ്രിഫറൻസ് കൊടുക്കുന്നത്. ഈ ഒരു സംഗതി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അവരവരുടെ ഒരു കാര്യത്തിന് അല്ലെങ്കിൽ അവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്താണോ അതിന് പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു ടൈം പീരീഡായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമുക്കിവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫൈവ് ഓഫ് സോൾട്സ് എനർജിയാണ്, സർപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സർപ്പം എന്ന് പറയുന്ന അവസരം കിട്ടുമ്പോൾ കൊത്തും, ആ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ അതിനകത്ത് വേറെ ഇതൊന്നുമില്ല, ഒതുങ്ങി നിൽക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. പക്ഷേ എപ്പോഴാണോ ഇതിനകത്തൊക്കെ താളം തെറ്റുന്നത് അപ്പോൾ അവരുടെ തനി സ്വഭാവം എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്കും ചിലപ്പോൾ ഒരു തരത്തിൽ അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ നിന്ന് പുറത്തിറങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവരും വെയിറ്റിങ്ങിലാണ്, അല്ലെങ്കിൽ പേഷ്യൻസായിട്ട് ഇരിക്കുകയാണ്, ആ ഒരു എനർജിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ പേഴ്സണ് ചിലപ്പോൾ ആ ഒരു ഫിയർ ഉണ്ടാവാം. ആ ഒരു തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ട് വെറുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നാലും ഇല്ലാന്നുണ്ടെങ്കിലും അവരെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നുള്ളൊരു പേടിയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ, അതായത് തേർഡ് പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെയുള്ള ഒരു എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ ചിലരെ കുറിച്ച് പറയാറുണ്ട്, എന്താ ഇണങ്ങിയാൽ സ്നേഹിച്ചു കൊല്ലും, അല്ലാന്നുണ്ടെങ്കിൽ ഞെക്കിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരവസ്ഥയാണ്. രണ്ടും ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നോക്കിയും കണ്ടുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. മാനസികമായിട്ട് അവർക്കവിടെ യാതൊരു താല്പര്യവുമില്ല എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ നിന്ന് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നിങ്ങളോടുള്ള ഒരു എനർജി എങ്ങനെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എന്നുള്ളത് നോക്കാം. ഇനി നിങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു പേഴ്സണ് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സോഷ്യൽ മീഡിയ കണക്ഷൻ ആയിരിക്കാം, അങ്ങനെ വന്നിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കറന്റ്ലി ഈ ഒരു വ്യക്തിയുടെ എനർജി ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, ഏസ് ഓഫ് കപ്സ് ആണ്. ഒരുപാട് സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പേഴ്സണാണ്. ഏകദേശം ഇന്നലെ നമ്മൾ എടുത്തപ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ തേർഡ് പാർട്ടി റീഡിംഗ് അല്ല ഇന്നലെ എടുത്തത്, എങ്കിൽ പോലും ആ ഒരു പേഴ്സണും ഏസ് ഓഫ് കപ്സ് എനർജി കയറി വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ചിലപ്പോൾ ഒരേ ഒരു ആ ഒരു എനർജി തന്നെയായിരിക്കാം റിപ്പീറ്റായിട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്നത്, അറിയാൻ പറ്റില്ല. എങ്കിലും ഈ ഒരു പേഴ്സണും ഇതേ ഒരു എനർജിയാണ്. വളരെ ഒരു സ്നേഹം നിങ്ങളോട്, ഇമോഷൻസ് നിങ്ങളോട് ഒരുപാടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോർ ഓഫ് വൺസ് എനർജി കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. റീകൺസിലിയേഷൻ മാത്രമല്ല, ഒരു കമ്മിറ്റ്മെൻറ്റ് വീണ്ടും വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി വന്നതോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയിലേക്ക് ഇവർ പോയതോടുകൂടി നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളും കമ്മിറ്റ്മെൻറ്റും എല്ലാം അവസാനിച്ചിട്ടുണ്ടാവാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വിവാഹത്തിന് വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന വ്യക്തികളായിരിക്കാം അവിടെ നിന്നായിരിക്കാം ഇറങ്ങിപ്പോയിട്ടുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് തിരിച്ചു വേണം എന്ന് കറന്റ്ലി ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഇമോഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് നമുക്കത് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു പേജ് ഓഫ് കപ്സ് എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പേജ് ഓഫ് കപ്സ് എനർജിയോടൊപ്പം തന്നെ നയൻ ഓഫ് സോർഡ്സ് എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗിൽറ്റി ഫീലിംഗ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. നിങ്ങളോട് തെറ്റ് ചെയ്തു എന്ന് ഈ ഒരു വ്യക്തി മനസ്സിനകത്ത് കരുതുന്നുണ്ട്. ഒരു കുറ്റബോധമുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളോട് അവർക്ക് കുറ്റബോധമുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് മാറി നിൽക്കുന്നതിൽ ഇവരൊരുപാട് വിഷമിക്കുന്ന ഒരു അവസ്ഥയാണ്. അവർക്ക് ഒരു സമാധാനമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ പിരിഞ്ഞ് നിൽക്കുന്നതിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് സമാധാനമായിട്ടൊന്നും ഉറങ്ങാൻ പോലും കഴിയുന്നുണ്ടാവില്ല. ആ ഒരു തരത്തിലൊക്കെയാണ്. അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിലെല്ലാം കൂടുതലും നിങ്ങളുടെ ആലോചനയായിരിക്കും. ഇപ്പം നമ്മൾ തേർഡ് പാർട്ടി എനർജി നോക്കിയപ്പോൾ അവിടെ പോലും കണ്ടു ഈ ഒരു പേഴ്സൺ അവിടെ ഇരുന്നാൽ പോലും നിങ്ങളുടെ കാര്യം ആലോചിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വന്നപ്പോഴും അത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ഈ ഒരു പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, ഒരു നഷ്ടബോധമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഞാൻ ചെയ്യേണ്ടത്, എനിക്ക് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ഷമാപണമൊക്കെ നിങ്ങളോട് പറയാനായിട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് യാതൊരു മടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലപ്പോൾ നേരത്തെ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണൊക്കെ ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ അവർ ആ ഒരു കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്യുന്നുണ്ട്. അവർക്കതിനുള്ള യാതൊരു മടിയോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നല്ല. നമുക്കിവിടെ അതുപോലെ തന്നെ ആ ഒരു വീൽ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഒരു ഗുഡ് ഫോർച്യൂണാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു മാറ്റം ഉണ്ടാവാനായിട്ട് കാത്തിരിക്കുന്ന ഒരു പേഴ്സണാണ്. കാരണം ഇവിടെ നമ്മൾ തേർഡ് പാർട്ടി എനർജി നോക്കിയപ്പോഴും ഈ പറഞ്ഞൊരു സംഗതി തന്നെ കണ്ടതാണ്. കാരണം അവരവിടെയും വെയിറ്റിംഗ് ആണ്, അതിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇറങ്ങിപ്പോരണം എന്നവരത് കരുതുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇവിടെയും കാത്തിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാതെ നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ സമാധാനമായിട്ട് പോകാൻ പറ്റില്ല എന്നറിയുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ഇറക്കി വിടാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കില്ല എന്ന് ചിലപ്പോൾ അറിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ നിലപാട് അങ്ങനെയായിരിക്കാം. തേർഡ് പാർട്ടി ആയിട്ടുള്ള എല്ലാ കണക്ഷനും വിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പോകുന്നതായിരിക്കാം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ആ ഒരു മാറ്റം ഉണ്ടാവാനായിട്ട്, ആ ഒരു നല്ല മാറ്റം ഉണ്ടാവാനായിട്ട്, ഗുഡ് ഫോർച്യൂൺ ഉണ്ടാവാനായിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് കാണാം. അതുമാത്രമല്ല സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ആണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തീർത്തും നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിലും മനസ്സിനകത്ത് ഒരുപാട് വിഷമം കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കിവിടെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നതാണെങ്കിലും കിങ് ഓഫ് സോൾട്സ് എനർജിയാണ്. ആൻഡ് ഇവിടെ നമുക്ക് ആ ഒരു ബോട്ടത്തിലും കയറി വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് സോൾട്സ് എനർജിയാണ്. അപ്പോൾ ഒരു കംപ്ലീറ്റ് പെയറാണ് നിങ്ങൾ. എങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും പരസ്പര പൂരകങ്ങളായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. മേ ബി നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്രയും ജെനുവിനായിട്ടുണ്ടായ ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 100% കൊടുത്തു നിന്നൊരു പേഴ്സൺ ആയിരിക്കും. കറന്റ്ലി ഈ ഒരു വ്യക്തിയും ആ ഒരു എനർജിയിലേക്ക് മാറാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കാണെന്നുണ്ടെങ്കിലും ഒരു ക്ലാരിറ്റി വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവർക്ക് നിങ്ങളുടെ ഒരു മനസ്സറിയുന്നുണ്ടാവില്ല. നിങ്ങളിപ്പോൾ ഏത് തരത്തിലാണ് ചിന്തിക്കുന്നത്, നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയോ, അല്ലെങ്കിൽ ഇവർ തേർഡ് പാർട്ടിയോടൊപ്പം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്, നിങ്ങളുടെ അടുത്തേക്ക് ഇനി ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനോ കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ക്ലാരിറ്റി വേണം എന്ന് തന്നെ ഇവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടുള്ളവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പോൾ ഈ ഒരു തരത്തിലാണ്. ഇത് വീണ്ടും അത്രയും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുവരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ ഒരു കമ്മിറ്റ്മെൻറ്റോടു കൂടിയും ഈ ഒരു റിലേഷൻഷിപ്പ് ഓണായി പോകണം എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ അവർ വെയിറ്റിംഗ് ആണ്. ഒരു നല്ലൊരു മാറ്റം ഉണ്ടാവാനായിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്കത് തന്നെ കാണാം. ആ ഒരു വെയിറ്റിംഗ് ആണ്, അല്ലെങ്കിൽ എത്രയും വേഗം നിങ്ങളടുത്തേക്ക് വരണം എന്നുള്ളൊരു രീതിയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ്.
അപ്പോൾ നമുക്ക് ഇവിടെ വീണ്ടും ബോട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ജഡ്ജ്മെൻറ്റ് എനർജിയാണ്, ഇവിടെയും ആ ഒരു ജഡ്ജ്മെൻറ്റ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് ചില മാറ്റങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വരുത്തും എന്നുള്ളത് നമുക്കിവിടെ പ്രതീക്ഷിക്കാം. മാത്രമല്ല അങ്ങനെയുള്ള ഒരു മാറ്റം വരുമ്പോഴാണ് നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ സ്ട്രോങ് ബോണ്ടിങ് എന്ന് പറയുന്നത് പോലെയുള്ള ആ ഒരു റീയൂണിയൻ സംഭവിക്കുക. ഇപ്പോൾ ജസ്റ്റ് പേഴ്സൺ വന്നൊന്ന് മിണ്ടിയിട്ട് പോയി, അല്ലെങ്കിൽ കുറേ നാൾ ബ്ലോക്കാണ്, ഒന്ന് വന്ന് ഹായ് ഹലോ ഇട്ടു, അല്ലെങ്കിൽ രണ്ട് സുഖവിവരം അന്വേഷിച്ചിട്ട് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. നമ്മളുടെ അടുത്ത് ഒരുപാട് നാൾ ബ്ലോക്കായിട്ടിരുന്ന പേഴ്സൺ തിരിച്ചു വന്നല്ലോ എന്ന് ആശ്വസിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതേസമയം അത് വളരെ നല്ല രീതിയിൽ എങ്ങനെയാണോ നേരത്തെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അതിനേക്കാളും ബെറ്ററായിട്ട് എങ്ങനെയാണോ പോകാൻ കഴിയുന്നത്, അങ്ങനെ പോകുമ്പോൾ മാത്രമാണ് അതൊരു സക്സസ്ഫുൾ റിലേഷൻഷിപ്പ് ആയി എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു പേഴ്സണും ആ ഒരു അവസരത്തിനായിട്ടിരിക്കുകയാണ്. കാരണം നമ്മളിവിടെ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇറങ്ങാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. തേർഡ് പാർട്ടി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാതെ നിങ്ങളുടെ അടുത്ത് വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയില്ല, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ല എന്നുള്ളത് അറിയില്ല. തേർഡ് പാർട്ടി ആണെങ്കിൽ കുറച്ച് ഫിയറും ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സർപ്പമാണ്, അപ്പോൾ അവിടെയും പേടിയാണ്. അപ്പോൾ മനസ്സിനകത്ത് ആഗ്രഹം ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലാരിറ്റി വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു ഇവിടെ നമുക്ക് ആ ഒരു സോൾട്ട്സ് എനർജീസ് കയറി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷനാണ്, ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ അവർക്ക് സ്ട്രോങ് ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ആ ഒരു എനർജിയാണ് നമുക്കിപ്പോൾ ഇവിടെ കറന്റ്ലി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ആരുടെയൊക്കെ പേഴ്സൺസിൻ്റെ എനർജി ആണെന്നുള്ളത് അറിയില്ല. ഇപ്പോൾ കറന്റ്ലി ഈ ഒരു അവസ്ഥയിലാണോ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇത്തരത്തിലാണോ, നിങ്ങളുടെ വ്യക്തിയായിട്ട് ഇപ്പോൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം റെസണേറ്റ് ആവും എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം നമ്മളിവിടെ ആ ഒരു തേർഡ് പാർട്ടിയോടുള്ള ഒരു എനർജി, തേർഡ് പാർട്ടിക്ക് തിരിച്ചുള്ള ഒരു എനർജി, അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡും നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. ഈ ഒരു പേഴ്സൻ്റെ ആഗ്രഹം പോലെ അവരുടെ ഇപ്പോഴത്തെ ഒരു മനസ്സ് അത് മാറാതെ അതുപോലെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യണം. നമ്മളത് യൂണിവേഴ്സിനോട് നമുക്ക് അത്രയും ഉറപ്പുള്ളൊരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ നമുക്ക് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്, നമുക്ക് ഒരുപാട് നന്മകൾ തന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണെന്നുണ്ടെങ്കിൽ നമുക്കത് വിട്ടുകളയാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് യൂണിവേഴ്സിനോട് പറയാം. നിങ്ങളുടെ ഇവിടെ നമ്മൾ കണ്ടതുപോലെ നിങ്ങൾ അത്രയും ജെനുവിനായിട്ട് നിന്നൊരു റിലേഷൻഷിപ്പാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ കറന്റ്ലിയുള്ള തടസ്സങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ആയിക്കോട്ടെ, പല കാര്യങ്ങളും മാറി ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ സ്ട്രോങ് ആയിട്ട് വരാനായിട്ട് അവർക്ക് കഴിയും എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളൊന്നും എടുക്കണ്ട, കാരണം തേർഡ് പാർട്ടി ആയതുകൊണ്ട് അവരുടെ ഒരു കാര്യം പറയുമ്പോൾ തന്നെ നിങ്ങളായിട്ട് മാച്ച് ചെയ്യുമോ എന്നുള്ളത് അറിയാം. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം.